അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള വെള്ളിയാഴ്ച വളരെ ശ്രേഷ്ഠത നിറഞ്ഞ ഒരു ദിവസമാണെന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം അല്ലേ? അതുപോലെ പാവങ്ങളുടെ ഹജ്ജ്, മുഅ്മിനീങ്ങളുടെ പെരുന്നാൾ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ദിവസമാണ്. ദുആക്ക് ഉത്തരം കിട്ടുന്ന, ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ഒരു ദിവസവും കൂടിയാണ്. നിങ്ങളുടെ ആവശ്യം, നമ്മുടെ മനസ്സിലുള്ള ഒരു പ്രധാന ആവശ്യം നിറവേറിക്കിട്ടാൻ ഇമാം സുഹ്റവർദി റളിയല്ലാഹു അൻഹു പറഞ്ഞു തന്ന ഒരു ആത്മീയ ഒറ്റമൂലിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻഷാ അല്ലാ പറയുന്നത്. അസ്മാഉൽ ഹുസ്നയിലെ ആദ്യത്തെ നാമമാണ് യാ അല്ലാഹ് എന്ന നാമം. യാ അല്ലാഹ്, യാ അല്ലാഹ് എന്ന നാമം. ഈ ഒരു നാമം വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിൻ്റെ മുമ്പ് നമ്മുടെ ശരീരവും അതുപോലെ നമ്മൾ ധരിച്ചിട്ടുള്ള വസ്ത്രവുമെല്ലാം നല്ല ശുദ്ധിയോടുകൂടി നജസൊന്നുമില്ലാതെ, മൂത്രം പോലെയുള്ള നജസൊന്നും ഇല്ലാത്ത വസ്ത്രം ധരിച്ചുകൊണ്ട്, അതുപോലെ നജസൊന്നും ഇല്ലാത്ത വൃത്തിയുള്ള ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് യാ അല്ലാഹു, യാ അല്ലാഹു, യാ അല്ലാഹു എന്നിങ്ങനെ 200 തവണ മനസ്സിൽ നല്ല ഇഖ്ലാസോടെ ചൊല്ലുക. നമ്മുടെ മനസ്സിലുള്ള ഒരു പ്രധാന ആവശ്യം നിങ്ങൾക്ക് നടന്ന് കിട്ടണം. നിങ്ങളുടെ ആവശ്യം നിങ്ങൾക്ക് നടക്കണം. നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം നടന്ന് കിട്ടണം. അങ്ങനെയൊക്കെയുള്ള ഒരു ആഗ്രഹം നിങ്ങളെ മനസ്സിലൊരു ഹാജത്ത് നിങ്ങളെ മനസ്സിൽ ഉണ്ട് എങ്കിൽ ഈ പറഞ്ഞ പോലെ വെള്ളിയാഴ്ച ജുമുഅൻ്റെ മുന്നേ ആയിട്ടാണ് കേട്ടോ ചൊല്ലേണ്ടത്. അപ്പം നമുക്ക് സ്ത്രീകൾക്ക് ജുമുഅ ഇല്ല, അപ്പം ജുമുഅ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലിയാൽ മതി. യാ അല്ലാഹു, യാ അല്ലാഹു, യാ അല്ലാഹു എന്നിങ്ങനെ വെറും 200 തവണ നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം വെച്ചുകൊണ്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ചൊല്ലുക. എന്നാൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന നിങ്ങളെ കാര്യം സാധിക്കുകയും അതുപോലെ തന്നെ ഒരു രോഗിയാണ് ഇത് ചൊല്ലുന്നത് എങ്കിൽ അവരുടെ രോഗം മാറുകയും ചെയ്യുമെന്ന് ഇമാം സുഹ്റവർദി റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു. അതുപോലെ എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും ഈ പറഞ്ഞ യാ അല്ലാഹു എന്ന ഈ നാമം 100 തവണ നമ്മൾ എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും ചൊല്ലിയാൽ ഹൃദയവിശാലത വരാനും ആന്തരിക ജ്ഞാനം ലഭിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ദുആക്ക് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹുവിനോട് നമ്മൾ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും ദുആ ചെയ്യുന്നുണ്ടല്ലോ, അപ്പം ആ ഓരോ ദുആക്ക് ഉത്തരം പെട്ടെന്ന് ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഈ മേലത്തെ പറഞ്ഞ ഈ കാര്യം ഒന്ന് ചൊല്ലി നോക്കുക. അപ്പം നിങ്ങൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കമൻറ്റിലൂടെയൊക്കെ എഴുതി അറിയിക്കുന്നവരുണ്ട്, ഇത്താ ഓരോ പ്രയാസമുണ്ട്, പ്രശ്നമുണ്ട്, ഓരോ കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട്, അതുപോലെ മോൻ്റെ കല്യാണം നടക്കുന്നില്ല, അതുപോലെ തന്നെ മക്കളില്ല, അങ്ങനെയൊക്കെ ഓരോ വിഷമമുള്ളവരുണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവർ 100% ആൾക്കാരും ഓരോ പ്രയാസമുള്ളവർ തന്നെയാണ് അല്ലേ? ഓരോ വിഷമവും പ്രയാസവും ബുദ്ധിമുട്ടും അങ്ങനെ ജീവിതം കഴിഞ്ഞു പോകുന്നവരാണ്.
അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ വെള്ളിയാഴ്ച ഇൻഷാ അള്ളാ നാളെ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ നാളെ വെള്ളിയാഴ്ച ജുമുഅന്റെ മുന്നേ ആയിട്ടാണ് ഈ പറഞ്ഞത് നിങ്ങൾ ചൊല്ലി നോക്കേണ്ടത്. നിങ്ങളെ മനസ്സിലുള്ള നിങ്ങളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, എൻ്റെ ഇന്നാലിൻ്റെ പ്രയാസം തീർന്നു കിട്ടാൻ ഇൻഷാ അള്ളാ ഞാൻ ജുമുഅന്റെ മുന്നേ ആയിട്ട് യാ അല്ലാഹ് യാ അല്ലാഹു എന്നുള്ള ഈ നാമം 200 തവണ ചൊല്ലി തീർക്കും. അപ്പോൾ നിങ്ങളിത് ചൊല്ലുന്ന സമയത്ത് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലുക കേട്ടോ. അതുപോലെ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നല്ല വൃത്തിയുള്ള ശരീരവും വസ്ത്രവും എല്ലാം നല്ല ശുദ്ധിയുള്ള നജസൊന്നുമില്ലാത്ത വൃത്തിയുള്ളൊരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് ഇതേപോലെ 200 തവണ ചൊല്ലിത്തീർക്കുക. ചൊല്ലുമ്പോൾ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നിങ്ങളെ കാര്യം നടന്ന് കിട്ടണം അങ്ങനെ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് ചൊല്ലി നോക്കി തീർച്ചയായിട്ടും ഫലം കിട്ടും. അതുപോലെ തന്നെ ഓരോ ഫർള് നിസ്കാരത്തിൻ്റെ ശേഷവും നമ്മൾ ഓരോ ഫർള് നിസ്കാരത്തിന് ശേഷമായിട്ടും 100 തവണ യാ അല്ലാഹു യാ അല്ലാഹു എന്നുള്ള നാമം നിങ്ങൾ പതിവാക്കുക ചെല്ലൽ. നമ്മുടെ ദുആക്ക് നമ്മൾ ഓരോ ദുആ ചെയ്യുന്ന സമയത്തും ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ടൊന്ന് ദുആ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ഫലം കിട്ടും. നിസ്കാരത്തിന് മുന്നേ നിങ്ങളെ മനസ്സിലെ ആവശ്യം പൂർത്തിയായി കിട്ടാൻ. അപ്പം നിങ്ങളെ മനസ്സിലെ ആവശ്യം പൂർത്തിയായി കിട്ടാൻ ജുമുഅ നിസ്കാരത്തിൻ്റെ മുന്നേ, അത് മനസ്സിലായില്ലേ? ജുമുഅ നിസ്കാരത്തിൻ്റെ മുന്നേ നിങ്ങളെ മനസ്സിലെ ആവശ്യം പൂർത്തിയായി കിട്ടാൻ യാ അല്ലാഹു എന്ന ഇസ്മ ഞാൻ 200 തവണ ഇൻഷാ അല്ലാഹ് ചൊല്ലി തീർക്കും. അങ്ങനെ ഒരു മനസ്സിലെ ഉദ്ദേശം വെച്ചുകൊണ്ട് ചൊല്ലി നോക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇനിയും ഇനിയും പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും, അതുകൊണ്ടാണ് ഇനിയും പറഞ്ഞു തരാത്തത്. അപ്പം ഒരുപാട് ആൾക്കാർ പറയുന്ന കാര്യമാണ് വലിച്ചു നീട്ടി കൊണ്ടുപോവല്ലേ എന്നുള്ളത്. കാരണം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇങ്ങനെ പറഞ്ഞത് തന്നെ പറഞ്ഞു പോകുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിച്ച കാര്യം നടന്നു കിട്ടും. ജുമുഅ നിസ്കാരത്തിന് മുന്നേ നമുക്ക് സ്ത്രീകൾക്ക് ജുമുഅ ഇല്ലല്ലോ, അപ്പം ജുമുഅൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾ ചൊല്ലി നോക്കിയാൽ മതി കേട്ടോ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.